വാർത്തയിലേക്ക്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ പാലക്കാട്ടേക്കുള്ള വരവ് എല്ലാം കെ പി സി സി പറയുന്നത് പോലെ ചെയ്യുമെന്ന് D C C president A Thankappan.
ഇല്ല, രാഹുൽ വിഷയത്തിൽ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ കേരളത്തിലെ കോൺഗ്രസിന്റെ അവസാന വാക്കാണ് അദ്ദേഹം. അദ്ദേഹം അദ്ദേഹം എന്താണ് എന്നുള്ള നയം വ്യക്തമാക്കിയിട്ടുണ്ട്. നിങ്ങളുടെ അടുത്ത് എല്ലാവരും വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. അതാണ് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷ നിലയ്ക്കും എനിക്കുള്ളത്. ആ അദ്ദേഹമാണ് ഫൈനൽ വാക്ക്. അത് അതനുസരിക്കുക എന്നുള്ളതാണ് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് നിലയ്ക്ക് എൻ്റെ പങ്ക്.
ഈ രാഹുൽ ഇങ്ങോട്ട് വരുമെന്നുള്ള തരത്തിലുള്ളതാണ് ആ വിവരങ്ങളാണ്. അപ്പൊ ഏതെങ്കിലും തരത്തിൽ അങ്ങനെ ഒരു വിവരം ഡി സി സിക്ക് ലഭിച്ചിട്ടുണ്ടോ?
അദ്ദേഹത്തിന് എന്നെ പറയേണ്ട കാര്യമില്ലല്ലോ. അദ്ദേഹം ഇപ്പൊ പാർട്ടിയുടെ അകത്തല്ലല്ലോ. കാര്യമില്ല, അത് വേണ്ട കാര്യമില്ല. ഞാൻ ശരി, ആരും എല്ലാം പറയണം, നമ്മൾ നോക്കേണ്ട കാര്യമില്ലല്ലോ.
ഈ മൻസൂറിന്റെ കാര്യത്തിലൊക്കെ കെ പി സി സിക്ക് എന്താ റോള്? തങ്കപ്പൻ
ഏ അങ്ങനെ അത് ഞാൻ ചോദിച്ചോട്ടെ, പലരും പലതും പറയുന്നത് ഇത് വിശാലമായ പാർട്ടിയാണ്, പല ഇതും പറയും.
തങ്കപ്പെട്ടനല്ലേ?
അത് നമ്മൾ കാര്യ കണക്കിലെടുക്കേണ്ട കാര്യമില്ല.
തങ്കപ്പെട്ട, ഞാൻ ഒന്ന് ഒന്ന് നിർത്തി ചോദിച്ചോ.
നയപരമായ തീരുമാനം, ഏ അല്ല, പാർട്ടിയുടെ തീരുമാനം കെ പി സി
ഇരുപത്തിയെട്ടാമത്തെ ദിവസം
അത് ശരിയാണോ?
പ്രസിഡന്റ്, അത് ഞാൻ അനുസരിക്കുക.
ഇരുപത്തിയെട്ടാമത്തെ ഇരുപത്തിയെട്ടാമത്തെ ദിവസമാണ് ഒരു എം എൽ എ ഇല്ലാതെ ഒരു മണ്ഡലം ഇങ്ങനെ അനാഥമായി കിടക്കുന്നത്. ആ വാക്ക് തന്നെ ഉപയോഗിക്കുന്നു.
അദ്ദേഹം ഇപ്പൊ എം എൽ എ ആണല്ലോ അവിടെ,
അദ്ദേഹം തിരിച്ച് ആ അല്ല,
രാഹുലിന് സംരക്ഷണമൊരുക്കുമോ ഇല്ലയോ എന്ന കാര്യം K P C C president വ്യക്തമാക്കട്ടെയെന്ന് D C C അധ്യക്ഷൻ തങ്കപ്പൻ പറഞ്ഞു. നേതൃത്വം പറയുന്നതുപോലെ എല്ലാം ചെയ്യും. നിലവിൽ രാഹുൽ പാർട്ടിയിൽ സസ്പെൻഷനിൽ ആയതുകൊണ്ട് മണ്ഡലത്തിലേക്ക് വരുന്നത് തന്നെ അറിയിക്കണമെന്നതില്ല. രാഹുൽ മണ്ഡലത്തിലില്ലാത്ത പ്രതിസന്ധി അതിജീവിക്കാൻ കോൺഗ്രസിന് കഴിയും. കോൺഗ്രസിന്റെ ഗൃഹസമ്പർക്ക ക്യാമ്പയിനിൽ രാഹുൽ വിഷയം ആരും ചോദിക്കുന്നില്ലെന്നും തങ്കപ്പൻ പറഞ്ഞു.
കുഴപ്പമൊന്നുമില്ല. ഞങ്ങൾ ഞങ്ങളുടേതായിട്ടുള്ള വർക്കുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്. കെ പി സി ഞങ്ങളും ഇതുപോലെ വീട് കയറിയുള്ള campaign K P C C നിർദ്ദേശിച്ചിട്ടുണ്ട്. അത് ഞങ്ങൾ
നേതൃത്വത്തെ അറിയിച്ചു നിലവിൽ.
നേതാക്കന്മാർക്ക് അറിയുന്ന പ്രതിസന്ധിയും പ്രശ്നങ്ങളല്ലേ ഉള്ളൂ. അതാണല്ലോ കെ പി സി തീരുമാനിച്ചത്. പിന്നെന്താ
അല്ല, നിങ്ങൾ വീട് കയറിയിട്ട് എന്താണ് ക്യാമ്പയിൻ ചെയ്യാൻ പോകുന്നത്? രാഹുൽ
ഞാൻ ഒരു കാര്യം നിങ്ങൾ പറയുന്ന ഒന്നും ഞങ്ങൾക്ക് ഒരു ഇത് നെഗറ്റീവായിട്ട് വന്നിട്ടില്ല.
ജനങ്ങൾ രാഹുൽ വിഷയം ചോദിച്ചാലോ?
ഞങ്ങൾ കയറി മറ്റേ വോട്ടിന്റെ സംവിധാനങ്ങളും പഞ്ചായത്ത് ഇലക്ഷൻ വരുന്ന കാര്യങ്ങളും മറ്റു ജനങ്ങളുടെ ഈ കേരള ഗവൺമെന്റിന്റെ കേരള ഗവൺമെന്റ് ജനങ്ങൾ ബുദ്ധിമുട്ടുന്ന പ്രശ്നങ്ങളൊക്കെ ഞങ്ങൾ അവതരിപ്പിക്കുമ്പോൾ എല്ലാം
ഈ രാഹുൽ വിഷയം
രാഹുൽ വിഷയം ചോദിച്ചാലോ?
പോസിറ്റീവായിട്ട് ഒരാളും ചോദിച്ചിട്ടില്ല.
രാഹുൽ വിഷയം രാഹുൽ വിഷയം ചോദിച്ചാൽ എന്ത് മറുപടി പറയും?
ചോദിച്ചാലോ?
ചോദിക്കുമ്പോ അത് പറയും. എന്താ വെച്ചാൽ
എന്ത്
എന്താ?
ഏയ് ഞങ്ങൾ നിങ്ങൾ അത് പറയേണ്ട കാര്യം
ആണെന്ന് പറയുന്നു.
എന്നാ പറയുന്നത്?
അപ്പൊ അങ്ങനെ വഴിയിൽ ഒറ്റക്കിട്ട് കൊടുക്കാനാണോ തീരുമാനിക്കുന്നത്?
അത് അത് ഞാൻ പറയട്ടെ, അത് ഞാൻ പറയട്ടെ, എന്നിൽ ഒതുങ്ങുന്ന കാര്യങ്ങളല്ല അത്. കെ പി സി സി ലെവലിലുള്ള കാര്യമാണ് എല്ലാം.
ഡി സി സി ലെവലുള്ള അഭിപ്രായം എന്താണ്?
അല്ല ഞാൻ പറഞ്ഞുതരാം, അത് എന്തായാലും കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഡയറക്ഷൻ എന്തുണ്ടോ അത് അനുസരിക്കും. ഓക്കെ, മതി.
അല്ല, അങ്ങ് ഉൾപ്പെടെ പണി ഏഹ്, പ്രവർത്തിച്ച് ജയിപ്പിച്ച ഒരു എം എൽ എ അല്ലേ?
ആണ്. ഞാൻ മാത്രമല്ലല്ലോ ഇവിടെ ആയിരക്കണക്കിന് വോട്ട് കിട്ടി ജയിച്ച ആളല്ലേ
തങ്കപ്പേട്ട, അല്ല, അതിന്റെ ഒരു ഉത്തരവാദിത്വം സ്വാഭാവികമായിട്ടുണ്ടാവില്ലേ?
അതിന്റെ ഒരു ഉത്തരവാദിത്വം അല്ലേ?
ഉണ്ടല്ലോ, അത് നിർവഹിക്കുന്നുണ്ടല്ലോ.
സത്യം പറഞ്ഞാൽ ഒഴിഞ്ഞു മാറുമല്ലേ? ഡി സി സി പ്രസിഡന്റ് ഇപ്പൊ ഒഴിഞ്ഞു മാറുകയല്ലേ ചെയ്യുന്നത്?
പിന്നെ നിങ്ങൾ തന്നെ രണ്ടും പറയുന്നല്ലോ.
അല്ല, വന്നാൽ വന്നോട്ടെ എന്നുള്ളൊരു നിലപാടാണോ
തെരുവിൽ വെച്ച് തെരുവിൽ വെച്ച്
അങ്ങനെയൊന്നല്ല,
നിങ്ങളിപ്പോ?
അല്ല,
പ്രതിഷേധമുണ്ടായാലും.
അത് ആ സമയത്ത് കെ പി സി പറയും എന്ത് ചെയ്യണമെന്നുള്ളത്.
രാഹുലിനെ ഇട്ട് കൊടുത്താൽ രാഹുലിനെ ഇട്ട് കൊടുത്താലും കുഴപ്പമില്ല എന്നുള്ളൊരു അഭിപ്രായമാണോ ഉള്ളത്?
പക്ഷെ അങ്ങനെ ഒരു ഘട്ടം ഉണ്ടെങ്കിൽ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി പറയും ഡി സി സി എന്ത് ചെയ്യണം എന്നുള്ളത് അപ്പൊ ചെയ്യും. ഓക്കെ,
വരുന്ന വരുന്നുള്ള കാര്യത്തിനെ കുറിച്ച് അവിടുത്തെ ഒരു നിർദ്ദേശം അല്ല, ഒരു നിർദ്ദേശം ചോദിച്ചോ?
എനിക്കറിയേണ്ട കാര്യമില്ല.
ഡി സി ആശങ്ക ആശങ്ക അറിയിച്ചോ?
അല്ലേ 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 ചോദിച്ചിട്ടില്ല, ചോദിച്ചിട്ടില്ല, പറഞ്ഞിട്ടില്ല. ചോദിച്ചാലല്ലേ പറയേണ്ടുള്ളൂ.